Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു ബേബീൻ്റെ നൂലുകെട്ടാണ് ഒൻപതാം തീയതി, അടുത്ത ബുധനാഴ്ച. അപ്പം ഒരു ചെറിയ പേർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്. ഞങ്ങൾക്ക് നാലുപേർക്കുള്ള ഡ്രസ്സ് എടുക്കണം. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഗിവ് അവേൻ്റെ കാര്യം. ഗിവ് അവേ അല്ല, നമ്മുടെ ഒരു ടോപ്പ് കമൻറ്ററിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുക, അതായത് ജൂൺ മാസത്തിലെ ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി കുട്ടിയുടെ പേര് ഡാ ലേഡി ഡാസ്ലി എന്നാണ് കുട്ടീൻ്റെ പേര് കൊടുത്തിട്ടുള്ളത്. ഗോപികാശ്രീ അങ്ങനെ എന്തോ കേട്ടോ പേര്. ഞാൻ സൈഡിൽ സ്ക്രീൻഷോട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇന്നലെ ആ കുട്ടി കമൻറ്റ് ഇട്ടപ്പോൾ ഞാൻ കമൻറ്റ് ചെയ്തു, ഇതാണൊക്കെ എൻ്റെ പ്രൊഫൈലിൽ നമ്പർ ഉണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിട്ട് അഡ്രസ്സ് ചോദിച്ചിട്ട് ആള് മെസ്സേജ് കമൻറ്റ് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്ക് എല്ലാ ദിവസവും കമൻറ്റ് ഇടാറുള്ള ആളാണ്, പക്ഷെ ഇന്നലത്തെ ഞാൻ ഇട്ട വീഡിയോ മാത്രം കണ്ടില്ല എന്ന് തോന്നുന്നു. അതല്ലേലും അങ്ങനെയാണല്ലോ, ആവശ്യമുള്ളപ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം പുള്ളിക്കാരത്തിക്ക് ഒരു കുട്ടി ഗിഫ്റ്റ് മേടിക്കണം. നമുക്ക് എല്ലാ മാസവും ഉണ്ടാവും കേട്ടോ ഇത് കണക്ക് ഗിവ് ഗിവ് അവേ അല്ല, ടോപ്പ് കമൻറ്റിനുള്ള ഗിഫ്റ്റ് കൊടുക്കല്. അപ്പം കുറേ പേര് ഞാനായിരിക്കും അടുത്ത മാസം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആവട്ടെ, എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടാണ്ടിരിക്കൂല. ഞാൻ നാട്ടിൽ കാണൂല, ഞാനങ്ങ് പോവും. പോയി കഴിഞ്ഞാലും ഞാൻ എല്ലാം കൂടെ ഒരു സൈറ്റിൽ നിന്ന് ഓർഡർ കൊടുത്തിട്ട് നിങ്ങളുടെ അഡ്രസ്സും കോൺടാക്ട് നമ്പറും വെച്ച് വെച്ച് കൊടുക്കാം. അപ്പം എനിക്ക് ഡയറക്റ്റ് അയക്കാൻ പറ്റിയില്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങളുടെ വീട്ടിൽ വരുന്ന കണക്ക്, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ അനിയത്തിനെ എങ്ങാനും അറേഞ്ച് ചെയ്തേക്കാം. എന്തായാലും എല്ലാ മാസവും ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം ഒന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പം എൻ്റെ കയ്യിൽ തന്നെയാണ് എടുത്ത് ചെയ്യുന്നത്.
ഇന്നലെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. എന്റെ യൂട്യൂബ് ഇൻകം കൊണ്ടാ ഞാൻ മേടിച്ചതെന്നെല്ലാം പറഞ്ഞിന്.
എന്തോന്നു
ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇന്നലെ പറഞ്ഞത്.
ഇന്നലത്തെ വീഡിയോ? എടാ വീഡിയോ കവറായില്ല.
ആ
എനിക്കൊരു നശിച്ച ഫോണാ ഉള്ളത്, ഇപ്പം എനിക്ക് ക്ലാരിറ്റി ഇല്ല.
സെവൻറ്റീൻ വേണം, സെവൻറ്റീൻ മേടിക്കും.
സെവൻറ്റീൻ ഇറങ്ങില്ലല്ലോ ഈ
സിക്സ്റ്റീൻ പ്രോ മാക്സ് വേണം ചോദിച്ചല്ലേ ഞാൻ.
എനിക്കെങ്ങും വേണ്ട, എനിക്ക് എസ് ട്വൻറ്റി ഫോർ മതി. ആ അപ്പം ആ കുട്ടിക്കുള്ള ഗിഫ്റ്റ് വാങ്ങണം. അതുപോലെ എന്നോട് രണ്ട് ഒരു മൂന്ന് ലേഡീസ്, മൂന്ന് പ്രഗ്നൻറ്റ് ലേഡീസ് എന്നോട് നമ്മുടെ കുഞ്ഞു ബേബിക്ക് വന്നിട്ടുള്ള ഐറ്റംസ് അല്ലെങ്കിൽ ഞാൻ മേടിച്ചിട്ടുള്ള യൂസ്ഡ് ആയിട്ടുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂസ് ചെയ്തത് കൊടുക്കാൻ എനിക്ക് അത്ര താല്പര്യമില്ല. കുഞ്ഞിനെ യൂസ് ചെയ്യുന്നതല്ലേ, അപ്പം നമ്മൾ മറ്റൊരാൾ ഉപയോഗിച്ചത് അങ്ങനെ ഉപയോഗിക്കണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ആ അവർക്കുള്ള ആ മൂന്ന് പേർക്കുള്ള കുറച്ച് ഐറ്റംസ് കൂടെ മേടിക്കാമെന്ന് വിചാരിച്ചു. എന്നെക്കൊണ്ട് ഒരുപാടൊന്നും പറ്റില്ല, കാര്യം നമ്മൾ ഫിനാൻഷ്യലി അത്ര സ്റ്റേബിളൊന്നുമല്ല, സ്റ്റേബിളായി വരുന്നതേ ഉള്ളൂ. സോ ഞങ്ങളെ കൊണ്ടിട്ടാവുന്ന പോലെ ഒരാൾക്കാരെന്നുണ്ടെങ്കിൽ അത്യാവശ്യം തോനെ ഐറ്റംസ് മേടിക്കാറുണ്ട് ആ ഒരു എമൗണ്ടിന്. എൻ്റെ മൈൻഡിലൊരു എമൗണ്ട് ഉണ്ട്, അത് വെച്ചിട്ട്. ഇതിപ്പം മൂന്ന് പേർക്കാകുമ്പം അത് സ്പ്ലിറ്റ് ചെയ്ത് മേടിക്കണമല്ലോ, അതനുസരിച്ച് എനിക്ക് മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വാങ്ങുന്നത് ഞാൻ പറഞ്ഞ കണക്ക് എന്നെ കൊണ്ട് ഒരുപാടൊന്നും പറ്റില്ല, എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ മേടിച്ചിട്ട്
അഞ്ചോ അവൻ്റെ സ്വർണ്ണമാലൊന്നും പറ്റൂല.
എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ മേടിച്ചിട്ട് ഇന്ന് നാളെ അയക്കാം. ഇന്ന് മേടിച്ചിട്ട് ഞാൻ എല്ലാം കാണിച്ചു തരാം. അപ്പം അതിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു ബേബീനെ വീട്ടിൽ വീട്ടിലാക്കിയിട്ടാണ് ഇറങ്ങിയത്. ഞാൻ പാലെടുത്ത് വെച്ചു, അഥവാ ലേറ്റ് ആയാലോ എനിക്ക് ഹെയർ ഒന്ന് ട്രീറ്റ് ചെയ്യണം. അതിനേതാണ് സ്യൂട്ട് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യണം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പുണ്ട്. അപ്പം ഇന്നലെ ആ ചേച്ചീനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം മുടിയുടെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം
അവിടെ ഷൂട്ടിങ്ങിന് ഷൂട്ടിനാൾ വരും.
നോക്കിയതിന് ശേഷം ചെയ്യാന്നാണ് പറഞ്ഞത്. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കൊടുത്ത് അതാ ഈ കഴിച്ചിരുന്നത്. ഭയങ്കര ഇഷ്ടമാണ് അണ്ടിപ്പരിപ്പ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം
കാശി പപ്പയുടെ പൊന്നേടി.
അതാ ഷാപ്പിലെ കറി.
ഷാപ്പിൽ കയറി ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി മറ്റേ വണ്ടി
ആ അങ്ങനെ അങ്ങനെ എന്താ അപ്പം എന്തായാലും നമുക്ക് പോയി സാധനങ്ങളൊക്കെ മേടിക്കുന്നതിൻ്റെ ഒരു കുട്ടി വ്ളോഗാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എം കെയിൽ പോയ ടൈമിൽ അതിൻ്റെ സത്യം പറഞ്ഞാൽ എന്തോ ഒരു എന്തൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണെന്നറിയോ. നമ്മുടെ എം കെ ഫാബ്രിക്സ് ഉണ്ട് കൊല്ലം, കൊല്ലത്തുള്ള അതിൻ്റെ ഓണർ, അതിൻ്റെ ജനറൽ മാനേജർ ഈ ഇല്ലടാ ഗോകു, പുള്ളിക്കാരൻ ഒരു സ്റ്റാഫ് എങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത് അതുപോലെ നമ്മുടെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതേപോലെ കാഞ്ചീപുരം സാരീസ് ഉണ്ട്, ജസ്റ്റ് നിങ്ങൾ ആ നേരെ നിങ്ങൾ പേർച്ചേസ് ചെയ്യണ്ട, നിങ്ങൾ ജസ്റ്റ് കയറി കണ്ടു നോക്കൂ എന്നും പറഞ്ഞുകൊണ്ടിട്ട് പുള്ളിക്കാരി കുറേ ഐറ്റംസ് കുറേ ഐറ്റംസ് എടുത്തു.
നമുക്ക് ഇതുവഴി പോണ്ട് നേരെയല്ലേ? ആ വകുപ്പിൽ രണ്ട് സാരി എടുക്കുകയും ചെയ്തു.
ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു.
രണ്ട് സാരി എടുത്തു ആ വകുപ്പിൽ.
ആ വകുപ്പിൽ എനിക്കൊരു സാരിയും കിട്ടി. അതാണ് നമ്മൾ വളകാപ്പിനിട്ട സാരി, എം കെന്ന് എടുത്താണ് കേട്ടോ. ഫൈവ് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് എന്തോ ആയിരുന്നു. പക്ഷെ ആ ഒരു റേറ്റിന് ഭയങ്കര വേർത്താണ് ആ ഒരു ഐറ്റം. ആ ഒരു സാരി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൽ അല്ലാണ്ടിട്ട് മറ്റെവിടെയെങ്കിലും പോയി മേടിക്കുകയാണെങ്കിൽ ടെൻ തൗസൻഡ് ഒക്കെ അടുപ്പിച്ചാവും.
കാശിപ്പ കാശിപ്പ വേണ്ട വേണ്ട.
വേണ്ട കേട്ടോ, ടെൻ തൗസൻഡ് ഒക്കെ ആവും. ഇത് പക്ഷെ ഭയങ്കര വേർത്തായിട്ട് എനിക്ക് തോന്നി. അതേപോലെ തന്നെ ആളുടെ ആ ഒരു കസ്റ്റമർ സർവീസ് ഭയങ്കര സൂപ്പറാണ്. ഭയങ്കര പൊളൈറ്റായിട്ട് ഒരു ആ ഒരു സ്ഥാപനത്തിൻ്റെ ഓണർ എന്നൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളോട് എങ്ങനെയാണോ നിന്ന് ബിഹേവ്, ഒരു ഒരു കറക്റ്റ് ഒരു എക്സാക്റ്റ് ഏജ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റാഫ് എങ്ങനെയാണോ ഒരാളോട് പെരുമാറേണ്ടത് ആ രീതിക്കാണ് പുള്ളിക്കാരൻ നമ്മളോട് പെരുമാറിയത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാങ്ങി കൊടുത്ത അല്ല നിസ്കാരത്തിന് സമയമായപ്പം ആ ആ അങ്കിള് പറഞ്ഞു ഇത് കണക്ക് നിസ്കാരത്തിന് സമയം ഞാൻ പോവുകയാണെന്ന്. അപ്പോൾ അവിടെ നിന്ന് സ്റ്റാഫ്, ലേഡി സ്റ്റാഫ് ചേച്ചിമാരാണ് പറഞ്ഞത് ഞങ്ങളുടെ ജി ജി എം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഭയങ്കര അത്രയും നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ഒരാൾ അങ്ങനെ നമ്മളിൽ ഒരാളായിട്ട് ഇറങ്ങി വന്ന് സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഞങ്ങളുടെ അമ്മാമ്മ പണ്ട് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്,
എന്നെ പോലെ തന്നെ എന്നെ പോലെ തന്നെ
താഴ്മയുള്ളിടത്തേ ഉറവ ഉണ്ടാവുള്ളൂ, അങ്ങനെ പറയാറുണ്ട്. സോ ആളുടെ ബിഹേവിയറിൻ്റെ ആണ് ആ ഒരു നിലയിൽ എത്തിയത് എന്ന് എനിക്ക് ഫീൽ ചെയ്തു.
എന്നെ പോലെ തന്നെ ഞാനങ്ങനെ തന്നെ.
നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംഭവം കേട്ടോ, വിനയം.
നിനക്ക് തഴമ്പില്ല.
പോടാ, എനിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്റെ എല്ലാ കസ്റ്റമറും ചോദിച്ചു നോക്കിയാൽ മതി നീ. എന്റെ വിനയം ഞാൻ കാല് പിടിക്കും.
അതെ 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 അതെ. ആ അങ്ങനെ അങ്ങനെ എന്താ ആ അപ്പം നമുക്ക് നമുക്കുള്ള ഐറ്റംസ് മേടിക്കണം. ഞാൻ ഈ പറഞ്ഞ കണക്ക് കുറച്ച് പേർക്കുള്ള ഐറ്റംസ് മേടിക്കണം, മൂന്ന് നാല് പേർക്കുള്ള ഐറ്റംസ് മേടിക്കണം. അപ്പം കാണാം. അങ്ങനെ ഞങ്ങൾ ബേബീസിനുള്ള സാധനമൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ നിന്ന് ചേച്ചീനെയൊക്കെ വിളിച്ചിട്ട് ചേച്ചിയും പിള്ളേരും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾക്ക് നൂലുകെട്ടിനുള്ളതും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഗോപിക നമ്മുടെ സബ്സ്ക്രൈബറിനുള്ള ഐറ്റംസും ഒക്കെ മേടിക്കാനായിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു പേർച്ചേസിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് ഞങ്ങൾ നാട്ടിലുണ്ടാവില്ല, അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് കൂടിയിട്ട് പേർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഫാൻസി സാരീസ് നമ്മൾ എന്ത് പറഞ്ഞാലും അവിടെ എടുത്തിട്ടിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെ ആ ഒരു സെക്ഷൻ കണ്ടില്ലേ, അത് മന്ത്രകോടിയാണ് കേട്ടോ നമ്മുടെ ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഹിന്ദു ബ്രൈഡ്സിൻ്റെ ആയാലും മുസ്ലിം ബ്രൈഡ്സിൻ്റെ ആയാലും ഒക്കെ അവൈലബിൾ ആണ്. അതും ടു തൗസൻഡ് തൊട്ടിട്ട് എല്ലാ കളക്ഷൻസ് എല്ലാം സൂപ്പറാണ്. ഞങ്ങൾ എം കെയിൽ തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷം വന്നാലോ ആദ്യം നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത് എം കെ തന്നെയാണ്. കാര്യം കുറേ വർഷങ്ങൾ കൊണ്ടുള്ളൊരു സ്ഥാപനമാണ്. അഫോർഡബിൾ റേറ്റിന് നമുക്ക് ഒരുപാട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞങ്ങളിപ്പോൾ ചെന്നപ്പോൾ നല്ല റേറ്റ് കുറവുമായിരുന്നു. കാര്യം ആർ ഡി സെയിൽ സ്റ്റാർട്ടായിട്ടില്ല. ഞങ്ങൾ ചെന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്, അതായത് ഈ മന്ത് ലാസ്റ്റ് ഒരു ഒരു ഫസ്റ്റ് വീക്കോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ആർ ഡി സെയിൽ സ്റ്റാർട്ട് ആവുമെന്നാണ് പറഞ്ഞത്. അപ്പം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലും അതുപോലെ തന്നെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ അങ്ങനെയൊക്കെ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ആ ഒരു ടൈമിൽ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇനി ഇങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം നല്ല തിരക്കായിരിക്കും. അതേപോലെ ദേ കണ്ടില്ലേ കളക്ഷൻസൊക്കെ ഓരോ കളർ വൈസായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ പല പേജുകൾ കാണാറുണ്ടല്ലോ. പേജുകളുടെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. പല പേജിലും പോയിട്ട് നമ്മൾ ഇമ്മാതിരി സാരീസൊക്കെ നോക്കുമ്പോഴത്തേന് ഒരു forty five forty five thousand sixty thousand one lakh ഒക്കെയാണ് പറയുന്നതെങ്കിൽ ഇവിടെ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും ഒരു ഫിഫ്റ്റി തൗസൻഡ് അതായത് പതിനയ്യായിരം രൂപയ്ക്കൊക്കെ നല്ല കളക്ഷൻസ് നല്ല വെഡിങ് സാരീസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വെഡിങ് സാരീസ് മാത്രമല്ല ലെഹങ്കാസും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ലെഹങ്കയും നോക്കിയിട്ടുണ്ടായിരുന്നു. കാര്യം ഇനി അങ്ങോട്ട് കുറച്ച് ഫങ്ഷൻസ് ഒക്കെ വരാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളത് എടുത്ത് വെക്കുക, ഈ ഓഫർ റേറ്റിൽ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം ഞാൻ ഈ വർക്ക് കണ്ടിട്ടാണ് ഞാൻ നോക്കിയത്. കാശി ബേബീൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ടൈമിൽ ഏകദേശം ഇതേപോലത്തെ വർക്ക് ഉടുപ്പിലും മാത്രം അതേപോലെ ദുപ്പട്ടയിലും കുറച്ച് വർക്ക് മാത്രം വരുന്നതിന് ഞാൻ ഏതാണ്ട് തേർട്ടി നയൻ തൗസൻഡ് അതായത് മുപ്പത്തി ഒൻപതിനായിരം രൂപയ്ക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഒരു സെവൻ തൗസൻഡ് എയ്റ്റ് തൗസൻഡ് ആ ഒരു റേറ്റൊക്കെ വരുന്നുള്ളൂ. ദേ ഇതിന് forty four thousand nine hundred അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. അപ്പം ഭയങ്കര അഫോർഡബിൾ ആയിട്ട് തോന്നിയത് കൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഷെയർ ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും കൊല്ലത്തൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോവാം. ആക്ച്വലി ഇതൊരു പ്രൊമോഷൻ വർക്കൊന്നും കാര്യങ്ങളോ ഒന്നുമല്ല.
ഞാൻ പോയിട്ട് എനിക്കുണ്ടായിരുന്ന എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോൾ എം കെയുടെ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ആദ്യമേ ചെന്നിട്ട് ചോദിച്ചു, ചേച്ചി ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. ചില ഷോപ്പുകളിൽ അവർ പറയും വീഡിയോ എടുക്കണ്ടെന്ന്. പിന്നെ കാശി ബേബി ഭയങ്കര വികൃതിയാണ്. അതുകൊണ്ടിട്ട് ഞങ്ങൾ പേർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് കാശിനെടുത്ത് വണ്ടിക്കെട്ട് കൊണ്ടുവന്നിരുത്തി. കാര്യം കുഞ്ഞു ബേബിനെ കൊണ്ടുപോയില്ലായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് കുറേ പോകാനുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് ബേബിക്കുള്ള ഫീഡ് ചെയ്യാനുള്ള പാലൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മാമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ബേബിയുടെ നൂലിട്ട് കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ടിട്ട് അങ്ങനെ ഞാൻ പുറത്ത് കൊണ്ടുപോകാറില്ല. അത് കഴിഞ്ഞിട്ട് വേണം ബേബീനെയും കൊണ്ടിട്ട് ഇനിയുള്ള ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്.
നിർത്തി പരിപാടി നിർത്തി.
ഹലോ, അങ്ങനെ ദേ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ പേർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഇതാണ് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബർ ഗോപികയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന സാരിയാണ് കേട്ടോ. ഒരു സാരിയാണ് എടുത്തത്. ഇത് അത്യാവശ്യം ലെങ് ലെങ്ത് എന്ന് സാരി ആയതുകൊണ്ടിട്ടും അതുപോലെ തന്നെ മെറ്റീരിയൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. പ്ലെയിൻ ആയത് സാരി ഉടുക്കുന്ന ആളാണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ ഓണമൊക്കെ അല്ലേ വരുന്നത്, അതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു സാരി എടുക്കാമെന്ന്. അങ്ങനെയാണ് ഈ സാരി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ ഞാൻ ആദ്യം തിങ്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാരി ആയിട്ടും യൂസ് ചെയ്യാം, അഥവാ സാരി ഉടുക്കാത്ത ആളാണെങ്കിൽ ഇതിനെ കൺവേർട്ട് ചെയ്തിട്ടൊരു ലെഹങ്കയോ അല്ലെങ്കിൽ സ്കേർട്ടും ടോപ്പോ എന്താണ് ആ സ്കേർട്ട് ആൻഡ് ടോപ്പോ ചുരിദാറോ ഒക്കെ ആക്കാമല്ലോ. അതുകൊണ്ടിട്ടാണ് പ്ലെയിൻ ആയിട്ടുള്ളൊരു ഐറ്റം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറച്ച് ഐറ്റംസ് കൂടെ വെക്കാം, അതെന്തൊക്കെയാണെന്ന് പിന്നെ കാണിച്ചിട്ട്. പിന്നെ നമ്മുടെ ബേബീസിന് മേടിച്ചിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എന്നെ കൊണ്ടിട്ട് പറ്റുന്ന, ഞാൻ ഭയങ്കര റിച്ചൊന്നും അല്ല, ഞാൻ ഇപ്പം അത്യാവശ്യം ഫിനാൻഷ്യലി കുറേ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് എന്നോട് ചോദിച്ചത്. എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് വിട്ട് കളയാൻ തോന്നിയില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ ഞാൻ മേടിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞ കണക്ക് ഞങ്ങൾ അത്ര ഭയങ്കര റിച്ചോ കാര്യങ്ങളോ ഒന്നുമല്ല, എന്നെക്കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ് മാത്രമാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അതേ വാങ്ങിക്കൊണ്ടുവന്ന് കുറച്ച് നേരമായിട്ടോ വാങ്ങിയിട്ടെല്ലാം വന്നിട്ട്. എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ വാങ്ങുന്നതിൻ്റെ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാര്യം ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. ഇത് മൂന്നെണ്ണം, മൂന്നും ഒരേ ഒരേ കളറൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊസ്കിറ്റോ നെറ്റ് വരുന്ന ബെഡ് ഉണ്ടല്ലോ, ആദ്യം പില്ലോയും അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ അകത്ത് വിരിക്കുന്ന ഷീറ്റ്, അല്ലെങ്കിൽ നമുക്ക് ബേബീനെ കുളിപ്പിക്കുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഐറ്റംസ് ഒക്കെ ഉള്ളതാണ് കേട്ടോ. അതേ ഇത് കണ്ട, ഇത് മൂന്നെണ്ണം കണ്ട, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് കേട്ടോ എടുത്തത്. ഞാൻ വൺസ് അഗൈൻ ഞാൻ പറയാണ്, ഞാൻ എൻ്റെ കയ്യിലുള്ള ക്യാഷിനാണ് ഞാൻ എല്ലാം മേടിച്ചിട്ടുള്ളത്. ഭയങ്കര കാര്യമായിട്ടൊന്നും ഞാൻ പേർച്ചേസ് ചെയ്തിട്ടില്ല. അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് ഐറ്റംസ് മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ദേ ഈ ഒരു കവറിൻ്റെ അകത്താണ് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മുടെ ഹൂഡഡ് ടവൽ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇത് ഒരെണ്ണം, രണ്ടെണ്ണം, മൂന്നെണ്ണം. മൂന്ന് ഞാൻ മൂന്ന് കളേഴ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ജബ്ല, ഇത് ഞാൻ ഇതിനി ഷെയർ ചെയ്യണം, എല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് വാങ്ങിയത്. ഇത് കുറേശ്ശെ കുറേശ്ശെ മാറ്റിയെടുക്കണം. പിന്നെ പാമ്പേഴ്സ് മൂന്ന് പാക്കറ്റ്, അത് ന്യൂബോണിൻ്റെ തന്നെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിറ്റൻസും ബൂട്ടീസും, അത് മൂന്ന് മൂന്ന് കളറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പിന്നെ കുറച്ച് ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ളതാണ് കേട്ടോ. ഞാൻ കുഞ്ഞു ബേബിക്ക് വേണ്ടി മേടിച്ചതാണ്, യൂസ് ചെയ്യാത്തതാണ്. ഡ്രൈ ഷീറ്റ് ഞാൻ മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഞാൻ ഒരെണ്ണം യൂസ് ചെയ്തോളൂ, അതുകൊണ്ടിട്ട് അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് ആ ഒരു ഈ ഒരു മോഡലിലുള്ള ഡ്രൈ ഷീറ്റ് എടുത്തു. അതിനി ആർക്കൊക്കെയാണ് എന്നുള്ളത് സെപ്പറേറ്റ് ചെയ്യണം. ഞാൻ അഡ്രസ്സ് മേടിച്ചിട്ടുള്ളൂ അവരുടെയൊക്കെ കയ്യിൽ നിന്ന്, ഇനി അത് ഷെയർ ചെയ്യണം. പിന്നെ ഈ ഡ്രൈ ഷീറ്റ് ഇല്ലാത്തതുകൊണ്ടിട്ട് ഞാൻ പിന്നെ ഡ്രൈ ഷീറ്റ് പോലെ തന്നെ നമുക്ക് കിടത്താനും മറ്റേ യൂറിനൊക്കെ പാസ് ചെയ്ത ബെഡിലൊന്നും ആകാത്ത രീതിയിലുള്ള വേറൊരു ഡ്രൈ ഷീറ്റ് തന്നെ വേറൊരു ഐറ്റം എടുത്തിട്ടുണ്ട്. അത് രണ്ടെണ്ണം ആ ഒരാൾക്ക് അത് രണ്ടെണ്ണം കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മിറ്റൻസും ബൂട്ടീസും വാങ്ങിയപ്പോൾ ക്യാപ്പ് അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നില്ല. സോ സെപ്പറേറ്റ് ക്യാപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ ക്ലോത്ത് നാപ്പീസ് ഉണ്ടല്ലോ, ഇത് ഞാൻ കുഞ്ഞു ബേബിക്ക് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അതേപോലെ തന്നെ ഇരിക്കുക. ഇതും കറക്റ്റായിട്ട് ഷെയർ ചെയ്തിട്ട് എടുക്കണം. പിന്നെ കുറേ ക്ലോത്ത് നാപ്പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ബേബിക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് മേടിച്ചതും കൊളാബിന് വന്ന് വെക്കാം കേട്ടോ. ഞാൻ ബേബിക്ക് ക്ലോത്ത് നമ്മുടെ ഈ നാപ്പീസ് യൂസ് ചെയ്തിട്ടേ ഇല്ല. സോ അത് അതും ഞാൻ ഷെയർ ചെയ്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടെ. നമ്മൾ കൂടുതലും ഈ ഇങ്ങനത്തെ ഡയപ്പേഴ്സ് യൂസ് ചെയ്യുന്ന ഇത് അത്യാവശ്യം എക്സ്പെൻസ് ആണ്. കുറച്ച് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ കൂടുതൽ ഇങ്ങനെയുള്ള യൂസ് ചെയ്യുള്ളൂ. അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞതാണ്. പിന്നെ കൂടുതലും ആൾക്കാരും ഈ ക്യാഷിൻ്റെ പ്രോബ്ലമൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള ക്ലോത്ത് നാപ്പീസൊക്കെയാണ് ചൂസ് ചെയ്യുന്നത്. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടിട്ട് ദോഷമുണ്ടെന്നോ തെറ്റാണെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് നാപ്പീസ് ഇട്ടിട്ട്, അതായത് ഡയപ്പേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ തരുള്ളൂ. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ തന്നെ അവർ പറയും നാപ്പീസ് യൂസ് ചെയ്തിട്ടേ ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ വരാവൂ എന്ന് പറയാറുണ്ട്. സോ അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ദേ ഒരു മൂന്ന് ഇത് നമ്മുടെ റോംബർ ഉണ്ടല്ലോ, റോംബറല്ല ജംപ്സ്യൂട്ട് പോലത്തെ മൂന്നെണ്ണം. ഇത് ഞാൻ രണ്ടെണ്ണം എടുത്തോളൂ, ഒരെണ്ണം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കണം. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഞാൻ ഇന്ന് ഞാനിപ്പോൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗോപികയ്ക്ക് സാരീൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഐറ്റംസ് കൂടെ ആഡ് ചെയ്യണം. ഞാനിത് സെപ്പറേറ്റ് ആക്കി എല്ലാം കൂടെ വെച്ചതിന് ശേഷം കാണിക്കാം കേട്ടോ എങ്ങനെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ ദേ ഞാനെല്ലാം ഒതുക്കി അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ പാക്ക് ചെയ്ത് ഞാൻ ഇന്നല്ല, ഇന്ന് നൈറ്റായി, നാളെ അയക്കുള്ളൂ കേട്ടോ. മൂന്ന് മൂന്ന് സെക്ഷനാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. നേരെ നമ്മുടെ മൊസ്കിറ്റോ ബെഡ് വരുന്ന ചേ മൊസ്കിറ്റോ നെറ്റ് വരുന്ന ഒരു ബെഡ്, ഞാൻ പറഞ്ഞ പോലെ മിറ്റൻസും ബൂട്ടീസും ക്യാപ്പും, പിന്നെ ജബ്ല സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ നാപ്പീസ്, ഇത് കോട്ടൻ്റെ ഉണ്ട്, അതുപോലെ ആ രണ്ടും കോട്ടൺ തന്നെ, ബനിയൻ ക്ലോത്തിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ ബേബിക്കൊരു ഒരു ജംപ് സ്യൂട്ട്, ഒരു ഹൂഡഡ് ടവല്, ഒരു ഡ്രൈ ഷീറ്റ്, then ഒരു ചെറിയൊരു പാ ഇത് നമ്മുടെ എന്താ പാമ്പേഴ്സിൻ്റെ ന്യൂബോൺ ഡയപ്പർ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ഈ ഒരു ചെറിയൊരു കിറ്റിൻ്റെ അകത്ത് ചെറിയൊരു ഗിഫ്റ്റ് പാക്കായിട്ട് പാക്ക് ചെയ്യുന്നതിൻ്റെ അകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സെയിം ഐറ്റംസ് തന്നെയാണ് ദേണ്ടേ രണ്ടെണ്ണത്തിലും ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു ചെറിയ സന്തോഷം മാത്രമാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ കണക്ക് എനിക്ക് ഒരുപാട് ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മൂന്ന് പേർക്ക് കൂടെ ഷെയർ ചെയ്യുന്നതുകൊണ്ടിട്ട് എന്നെക്കൊണ്ട് ഇത്രേ അഫോർഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെന്താ ഇപ്പോൾ പറയുക, ഇതിപ്പോൾ ഞാൻ ഒരാൾക്ക് കൊടുക്കാനായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ഐറ്റംസ് ആഡ് ചെയ്യുമായിരുന്നു ഇതിൻ്റെ അകത്ത്. പക്ഷേ ഇനി ആവട്ടെ, ഞാൻ റിച്ച് ആവട്ടെ, അതിനുശേഷം എനിക്കിനി ആരെങ്കിലും എന്നോട് ഹെൽപ്പ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതേ കണക്ക് ചെയ്തു കൊടുക്കണം. ഇപ്പം എൻ്റെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പം പിന്നെ ഞാൻ ഇനി നമ്മുടെ ഗോപികയ്ക്കുള്ള ഗിഫ്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഞാൻ ഗോപികയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ട്, എൻ്റെ ടോപ്പ് കമൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ ഇത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ പറഞ്ഞ പോലെ ഒരു സാരി. ഈ സാരി നിങ്ങൾക്ക് ഷിയാക്കുട്ടിക്ക് ലെഹങ്കയായിട്ടോ ധാവണിയായിട്ടോ പട്ടുപാവാടയായിട്ടോ ചുരിദാറായിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതുകൊണ്ടിട്ടാണ് പ്ലെയിനിൻ്റെ അകത്ത് ജസ്റ്റ് ഈ ഒരു ചെറിയ വർക്ക് വരുന്നത് മാത്രം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗ്ലാം എന്ന് പറയുന്ന ഫ്രേഗ്രൻസ് വരുന്ന ഒരു പെർഫ്യൂം നമ്മുടെ ബെല്ലാവിറ്റയുടെ വൺ ഓഫ് my favourite ബ്രാൻഡാണ് കേട്ടോ. ഇതിന് ഇത് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. ഒരു എന്തുട്ടാ പറയുക, ഒരു ലക്ഷറി പെർഫ്യൂമൊക്കെ എൻ്റെ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കുറേ ഫ്ലേവേഴ്സ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഒരു ചോക്ലേറ്റ്. ഇത്രയാണ് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ട്, എൻ്റെ ടോപ്പ് കമൻറ്റിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ടോപ്പ് കമൻറ്റർ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ആകാം. അപ്പോൾ കമൻറ്റ് തകർത്തിട്ടോളൂ കേട്ടോ. പിന്നെ നമ്മുടെ നൂലുകെട്ടിൻ്റെ പേർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നൂലുകെട്ടിൻ്റെ അന്നത്തെ ദിവസം ഇടാം. ഇതേണ്ട ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ബേബീസിനുള്ള ഐറ്റംസ് എല്ലാം ക്യാരി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ പേരൊക്കെ എഴുതി ഒട്ടിക്കാം, അഡ്രസ്സ് ഒട്ടിക്കാം എന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് ലോങ് ഒക്കെ ഉള്ളവരാണ് കേട്ടോ നമുക്ക് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കുള്ള സാധനങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. വേറൊരു ബാഗ് ഇതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. ഡി ടി ഡി സി ഓക്കെയാണ്, ഞാൻ ഡി ടി ഡി സി വഴിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു സന്തോഷം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ണാടി മൊത്തം പൊടിയാണ്, അതുകൊണ്ടിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye, take care.